ിയ സ്വപ്ന ഭൂമിയിലൂടെ എന്നും ഈ യാത്ര ഞാൻ തുടരുന്നു ആദിയിൽ അന്തമില്ല തളർച്ചയേതുഴഞ്ഞു കയറുമ്പോൾ എൻ്റെയുള്ളിൽ പതഞ്ഞു പൊന്തു മുന്തിരി നീരിനെന്തൊരു വീര്യം ഇന്നലെ വരെല്ലാം ഇന്ന് ഉയർത്തെഴുന്നേൽക്കുന്നിന്നിൽ ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം ഇൻ വിപഞ്ചിതൻ തന്തികൾ തോറും ഇന്ന് ദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ കൈവിരൽ തൊട്ടാലുണവാം വർണ്ണ മാതകമഞ്ചരയിലാസ്യം ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം എന്നിലിന്നൊരേ ബിന്ദുവായി നിൽപ്പൂ നിർവൃതിയുടെ പീയൂഷമൂറും നിത്യനിർമ്മലമാമൊരു ബിന്ദു ജ്ഞാനതിൻ്റെ അഗാധ തലത്തിൽ താണു വീണ്ടും ഉയർന്നു നീന്തുന്നു കാലമാം മഹാമിഥ്യയേ വന്നു കാൺമു കാണാത്ത തീരങ്ങൾ മുന്നിൽ സ്വപ്ന സ്വപ്നഭൂമിയിലൂടെ എന്നും ഈ യാത്ര ഞാൻ തുടരുന്നു